ഹലോ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആരി ബേസിക് സ്റ്റിച്ചിനകത്ത് ബീഡ്സ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ പഠിച്ചിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് അതേ വർക്ക് തന്നെ നമുക്ക് സാധാരണ സൂചി വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വലിയ ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ആരി ബേസിക് സ്റ്റിച്ചിനകത്ത് ബീഡ്സ് ആഡ് ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സാധാരണ ഒരു സൂചി എടുത്തിട്ടുണ്ട്. അതിനകത്ത് സിൽക്കിൻ്റെ നൂലാണ് കോർത്തിട്ടുള്ളത്. സാധാരണ നൂലും നമുക്കിതിനകത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അവിടെ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈനിൽ കൂടെ ഞാനിത് എങ്ങനെയാണ് ചെയ്യണതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമുക്ക് താഴെ നിന്നും സൂചി കുത്തി മുകളിലേക്ക് എടുക്കണം. ട്യൂട്ടോറിയൽ വീഡിയോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് ലെങ്ത്ത് കുറയ്ക്കാനായിട്ട് പറ്റില്ല. എന്നാലും ഞാൻ എൻ്റെ മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൂചിയിലേക്ക് ഒരു മുത്ത് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളുടെ സൂചി കുത്തി താഴേക്ക് ഇറക്കി കൊടുക്കണം. ഇപ്പം നമ്മളുടെ ആദ്യത്തെ ഒരു ബീഡ് ഒന്ന് ടൈറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുന്നോട്ടായിട്ട് വീണ്ടും സൂചി കുത്തി മുകളിലേക്ക് എടുക്കണം. ഇനി നമുക്ക് അടുത്ത ബീഡ്സിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ ഇതുപോലെ പിടിച്ചതിന് ശേഷം നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ബീഡുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് സൂചി ഒന്ന് കയറ്റി കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു സൂചി ഇറക്കേണ്ടത് ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് കുത്തി താഴത്തേക്ക് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം രണ്ട് ബീഡ്സും കുറച്ചൊന്ന് ടൈറ്റായിട്ടുണ്ടാവും. വലിയ സൂചി ആയതുകൊണ്ട് തന്നെ ഹോള് അത്യാവശ്യം വലുതായിരിക്കും. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് വീണ്ടും കുത്തി കൊടുക്കുക. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് ബാക്ക് സ്റ്റിച്ച് ആണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ബീഡ്സും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഒന്നും കൂടെ ഒന്ന് ടൈറ്റാകാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള രണ്ട് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ നമുക്കിതുപോലെ സൂചി എടുത്ത് കവർ ചെയ്ത് പോവാം. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളുടെ സൂചി കുത്തി താഴേക്ക് എടുക്കുക. വീണ്ടും നമ്മൾ കുറച്ചും കൂടെ മുന്നിലായിട്ട് സൂചി കുത്തി മുകളിലേക്ക് എടുക്കുക. വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബീഡ്സ് ഇട്ട് കൊടുക്കുക.
വീണ്ടും നമുക്ക് ഈ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ എടുത്തു കൊടുക്കാം. കാരണം നമ്മൾ ഓൾറെഡി മുന്നത്തെ മൂന്നെണ്ണവും നമ്മൾ അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇനി തുടങ്ങി ചെയ്യുമ്പോൾ നമുക്ക് ഒരു നാലാമത്തെ ബീഡ്സൊക്കെ എടുക്കുമ്പോൾ തുടങ്ങി നമുക്ക് തൊട്ടടുത്ത ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം നമുക്ക് എടുത്തു കൊടുത്താൽ മതി. വീണ്ടും നമുക്ക് സൂചി കുത്തി മുകളിലേക്ക് എടുക്കാം. ഇതിലോട്ട് അടുത്ത ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ബീഡ്സിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കവർ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് നമ്മളൊന്ന് ലോക്കാകാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മെത്തേഡ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് എല്ലാ ബീഡ്സും കോർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ മുഴുവൻ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. ഈ രണ്ട് ബീഡ്സിൻ്റെ ലൈനിൽ നിന്നും നമുക്ക് ആരി നീഡിൽ വെച്ച് ചെയ്തത് ഏതാണെന്നോ നോർമൽ സൂചി വെച്ച് ചെയ്തേക്കുന്നത് ഏതാണെന്നോ മറ്റൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.